സൂപ്പർ താരങ്ങളായ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഏറെ കാലങ്ങൾക്ക് ശേഷം ഇന്ത്യൻ കുപ്പായത്തിൽ ഇറങ്ങുന്ന മത്സരത്തിനാണ് ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത്. ഒക്ടോബർ 19-ന് തുടങ്ങുന്ന ഓസ്ട്രേലിയക്കെതിരായ ഏകദിന മത്സരത്തിലാണ് ഇരു താരങ്ങളും കളിക്കുക. ഫെബ്രുവരിയിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം ഇരുവരും ആദ്യമായാണ് ഇന്ത്യക്കായി ഒരു മത്സരത്തിൽ ഇറങ്ങുന്നത്. ഇപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഏറ്റവും കൂടുതൽ റൺസെടുക്കുന്ന താരങ്ങൾ കോഹ്ലി, രോഹിത് എന്നിവരിൽ ഒരാളാകുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഓസ്ട്രേലിയൻ നായകൻ Micheal Clarke. Virat Kohli രോഹിത്തിനേക്കാൾ റൺസ് നേടുമെന്നും അദ്ദേഹം പറഞ്ഞു. ബിയോണ്ട് 23 ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൽ സംസാരിക്കുകയായിരുന്നു Micheal Clarke. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വിരാട് കോഹ്ലിയോ രോഹിത് ശർമ്മയോ എന്നിവരിൽ ഒരാളാകും പരമ്പരയിലെ ഏറ്റവും ഉയർന്ന റൺവേട്ടക്കാർ. ഇത് അവർ രണ്ടുപേരും ഓസ്ട്രേലിയയിൽ കളിക്കുന്ന അവസാന മത്സരമാണ് എങ്കിൽ തീർച്ചയായും മികച്ച ബാറ്റിംഗ് പുറത്തെടുക്കും. രോഹിത്തിനേക്കാൾ കോഹ്ലിയായിരിക്കും കൂടുതൽ റൺസ് നേടുക. അതിന് കാരണം ഓസ്ട്രേലിയയിൽ ഓപ്പൺ ചെയ്യുന്നതിനേക്കാൾ നന്നായി ബാറ്റ് ചെയ്യാൻ കഴിയുക മൂന്നാം നമ്പറിലോ നാലാം നമ്പറിലോ ആണ് എന്ന് ക്ലാർക്ക് പറഞ്ഞു.